പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു തൃശൂർ നഗരം. ഉച്ചയ്ക്ക് 2 മണിക്കാണ് അദ്ദേഹം തൃശൂരിൽ എത്തുന്നത്. സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോ ഉണ്ടാകും, 1.5 കിലോമീറ്റർ നീളത്തിൽ. അതിനുശേഷം തേക്കിൻകാട് മൈതാനിയിൽ 2 ലക്ഷത്തോളം വനിതകൾ പങ്കെടുക്കുന്ന മഹിളാ സമ്മേളനവും നടക്കും. അതിൽ ശോഭന, മിന്നുമണി, മറിയക്കുട്ടി, വൈക്കം വിജയലക്ഷ്മി തുടങ്ങിയ വനിതകളും പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടാനെത്തുന്നുണ്ട്. നമ്മുടെ പ്രതിനിധികൾ സജ്ജരാണ് തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും നൽകാൻ. ആദ്യം അരുൺ ആലത്തൂരിലേക്ക്. അരുൺ, കൃത്യം 2 മണിക്ക് പ്രധാനമന്ത്രി എത്തുന്നു, അതായത് ഇനി 3 മണിക്കൂറുകൾ മാത്രം.
തീർച്ചയായും അനു, പ്രധാനമന്ത്രിയെ പ്രധാന സേവകനെ വരവേൽക്കാൻ വേണ്ടി തൃശ്ശൂർ ഒരുങ്ങിക്കഴിഞ്ഞു. അവസാനഘട്ട ഒരുക്കങ്ങളൊക്കെ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിച്ചു കൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കൃത്യം 2 മണിക്കായിരിക്കും പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തുക. നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടനെല്ലൂരിലെ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രധാനമന്ത്രി 2:30-ഓടുകൂടെ ആയിരിക്കും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്വരാജ് റൗണ്ടിൽ ജനറൽ ആശുപത്രി ഭാഗത്തേക്ക് എത്തുക. ഈ ജനറൽ ആശുപത്രി പരിസരത്ത് നിന്നാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ആരംഭിക്കുക. ഏതായാലും ആ റോഡ് ഷോ ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന റോഡ് ഷോയിൽ 1 ലക്ഷം ആളുകൾ പങ്കെടുക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. പുരുഷന്മാർക്കുൾപ്പെടെ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ട്. അതേസമയം തന്നെ ഇവിടെ നിന്നും ഈ റോഡ് ഷോ ആരംഭിക്കുന്ന റോഡ് ഷോ നടുവിലാലും നായ്ക്കനാൽ ഭാഗത്തേക്ക് എത്തിച്ചേരും. നായ്ക്കനാലിലാണ് റോഡ് ഷോ സമാപിക്കുക. അതിനുശേഷം നായ്ക്കനാലിലൂടെ സ്ത്രീശക്തി സമ്മേളനം നടക്കുന്ന സമ്മേളന നഗരിയിലേക്ക് പ്രധാനമന്ത്രി കടക്കും. ഏതായാലും ഈ സമ്മേളന നഗരിയിൽ സ്ത്രീകൾക്ക് മാത്രമാണ് പങ്കെടുക്കാൻ അനുമതിയുള്ളത്. 2 ലക്ഷം സ്ത്രീകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും എല്ലാ ഘട്ട ഒരുക്കങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് ഗതാഗത ക്രമീകരണം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ, അതായത് വിവിധ ജില്ലകളിൽ നിന്ന് 8 ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാനായി എത്തുക. അവരെല്ലാം ഓരോ ഭാഗത്തെ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും മറ്റുമായി ബന്ധപ്പെട്ട എല്ലാം ജില്ലാ ഭരണകൂടവും പോലീസും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ 11 മണിയോടുകൂടെ തന്നെ നഗരത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിവിധ ഇടങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഏത് വഴിയെല്ലാം പോകണമെന്നത് സംബന്ധിച്ച് കൃത്യമായി ജില്ലാ പോലീസ് നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രധാനമായും പാലക്കാട് ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ മുടിക്കോട്ട് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകണമെന്നും, അതുപോലെ തന്നെ കോഴിക്കോട്ട് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ പൊന്നാനി വഴി ചാവക്കാട്ടെത്തി ഹൈവേയിലൂടെ കൊടുങ്ങല്ലൂർ വഴി പോകണമെന്നും, അതുപോലെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് പാലക്കാട് ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ പെരുമ്പിലാവിൽ നിന്ന് തിരിഞ്ഞ് പട്ടാമ്പി റോഡ് വഴി പോകണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾക്ക് ഔട്ടർ റിംഗ് റോഡ് വഴി പോകാവുന്നതാണ് എന്നുള്ളതാണ് പോലീസ് നിലവിൽ നൽകുന്ന വിവരം. അതേസമയം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പരിപാടിയിൽ പ്രധാനമന്ത്രി ആദ്യം എത്തുക ഈ ജനറൽ ആശുപത്രിക്ക് സമീപത്തെ ഈ ജംഗ്ഷനിലേക്കാണ്. ഇവിടെ നിന്നായിരിക്കും റോഡ് ഷോ ആരംഭിക്കുക. ഏതായാലും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ എല്ലാവരും വലിയ രീതിയിൽ ആവേശത്തോടുകൂടെ ഉറ്റുനോക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് പലയിടങ്ങളിൽ റോഡ് ഷോ നടത്തിയിട്ടുണ്ട്. ആ എല്ലാ റോഡ് ഷോകളിലും വലിയ രീതിയിലുള്ള ജനബാഹുല്യമാണ് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു അയോധ്യയിൽ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തിയത്. അയോധ്യയിലൊക്കെ വിവിധ നാടുകളിൽ നിന്നുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിന്, അദ്ദേഹത്തിന്റെ മേലെ പുഷ്പം ചൊരിയുന്നതിന് വേണ്ടിയൊക്കെ എത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതേ തരത്തിൽ തന്നെ വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി ആളുകൾ ഈ തൃശ്ശൂരിൽ നടക്കുന്ന റോഡ് ഷോയിലേക്കും എത്തും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും എങ്ങനെയായിരിക്കും അദ്ദേഹം തുറന്ന വാഹനത്തിലായിരിക്കുമോ റോഡ് ഷോ നയിക്കുക, അതല്ലെങ്കിൽ കാൽനടയായിട്ടായിരിക്കുമോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു സസ്പെൻസ് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. മുൻപ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ യുവം പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊച്ചിയിലേക്ക് എത്തിയപ്പോൾ അന്ന് അദ്ദേഹം AC കാറിൽ റോഡ് ഷോ നയിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആഡംബര ബസ്സിലും മറ്റുമൊക്കെ ചില്ലുകൂട്ടിലിരുന്ന് യാത്ര നടത്തുന്ന കാഴ്ച നമ്മൾ കാണാറുള്ളതാണ്. അത്തരത്തിലൊരു യാത്രയായിരിക്കും പ്രധാനമന്ത്രി നയിക്കുക എന്നുള്ളതായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അന്ന് അദ്ദേഹം വെണ്ടുരുത്തി പാലത്ത് നിന്നും പരിപാടി സ്ഥലത്തേക്ക് കാൽനടയായി കിലോമീറ്ററുകളോളം നടന്നു ചെല്ലുന്ന ഒരു കാഴ്ച അന്ന് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ഈ പരിപാടിയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം കാൽനടയായി യാത്ര ചെയ്യുമോ അതല്ലെങ്കിൽ തുറന്ന വാഹനത്തിലായിരിക്കുമോ യാത്ര ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഒരു സസ്പെൻസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വളരെയേറെ സസ്പെൻസ് ഉള്ളത് ഈ റോഡ് ഷോയിൽ സുരേഷ് ഗോപി പങ്കെടുക്കുമോ, അദ്ദേഹത്തോടൊപ്പം പ്രധാനമന്ത്രിയോടൊപ്പം സുരേഷ് ഗോപിയും ഉണ്ടാവുമോ എന്നുള്ള കാര്യം തൃശ്ശൂരുകാർ എന്തായാലും വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നുണ്ട്, കേരള ജനതയും ഉറ്റുനോക്കുന്നുണ്ട്. കാരണം സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് വേണ്ടി ഇതിനോടകം തന്നെ തൃശ്ശൂരിൽ പലയിടത്തും ചുവരെഴുത്തുകൾ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയിരിക്കണം എന്നത് സംബന്ധിച്ചൊക്കെ വലിയ രീതിയിൽ ചുവരെഴുത്തുകളൊക്കെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ജനത സുരേഷ് ഗോപി എന്ന വ്യക്തിയെ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇവിടെ മത്സരിക്കണമെന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒപ്പം തന്നെ സുരേഷ് ഗോപി എന്ന വ്യക്തി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, താൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്നതും വലിയ രീതിയിൽ താൻ വില കൽപ്പിക്കുന്ന വ്യക്തിത്വമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് നിരവധി തവണ ആവർത്തിച്ച് പറയാറുള്ള വ്യക്തിത്വമാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ റോഡ് ഷോയിൽ പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിലും ഒരു സസ്പെൻസ് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. നിലവിലേതായാലും റോഡ് ഷോ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ജനറൽ ആശുപത്രി പരിസരത്ത് കാണാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ സ്ത്രീശക്തി സംഗമ വേദി, ആ സമ്മേളന നഗരിയിൽ ആ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങളും അവസാന ഘട്ടത്തിലാണ്. SPG മറ്റ് എല്ലാം സുരക്ഷാ സേനകളൊക്കെ വലിയ രീതിയിലുള്ള പരിശോധനകളും മറ്റും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീശക്തി സംഗമം എന്നുള്ളത് ഏതായാലും ഇന്നത്തെ ഈ പരിപാടി രാജ്യത്ത് തന്നെ നടക്കുന്ന ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന വലിയ പരിപാടിയായി മാറും എന്നുള്ളതിൽ തർക്കമില്ല. കാരണം രാജ്യം ഈ ഒരു പാർലമെന്റിൽ സ്ത്രീ സംവരണ ബില്ല്, വനിതാ സംവരണ ബില്ല് പാസ്സാക്കിയതിന് ശേഷം നടക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലൊരു വനിതാ സംവരണ ബില്ല് കൊണ്ടുവന്നതിന് ശേഷം നടക്കുന്ന ആദ്യ ഒരു പരിപാടിയാണ്. കാരണം ഇത്തരത്തിൽ സ്ത്രീകൾക്ക് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴാണെങ്കിലും 1/3 പ്രാതിനിധ്യം സ്ത്രീകൾക്ക് നൽകണമെന്നുള്ള ചരിത്രപരമായ ബില്ലായിരുന്നു പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെ അവതരിപ്പിച്ച ആ ഒരു ബില്ല് അത് ഇത്തരത്തിൽ വളരെ ആർജവമുള്ള തൻ്റെടമുള്ള ഒരു സർക്കാരിന് മാത്രമേ അതിനൊക്കെ സാധിക്കുകയുള്ളൂ എന്നുള്ള വലിയ പ്രശംസ അന്ന് തന്നെ മുഴങ്ങിക്കേട്ടതാണ്. അങ്ങനെ ഒരു ബില്ല് കൊണ്ടുവന്നിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിനുള്ളൊരു ആദരവ് എന്ന നിലയ്ക്ക് കൂടെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നടത്തിയ നിരവധി പ്രവർത്തികൾ, അതിൽ ശൗചാലയങ്ങൾ, നമുക്കറിയാം പലയിടത്തും സ്ത്രീകൾ ശൗചാലയങ്ങളില്ലാതെ തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തേണ്ട ഒരു ദുരവസ്ഥ അവർക്ക് ഉണ്ടാവുന്ന ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി ശൗചാലയങ്ങൾ എല്ലാ വീടുകൾക്കും നിർബന്ധമാക്കി രാജ്യത്തെമ്പാടും ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകുന്ന കാഴ്ചയുണ്ടായത്. ഒപ്പം തന്നെ സ്ത്രീകൾക്ക് നാപ്കിൻ, സാനിറ്ററി നാപ്കിൻ 1 രൂപയ്ക്ക് നൽകി അവളുടെ ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഒരു പ്രധാനമന്ത്രി ഇറങ്ങിച്ചെന്ന് അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് നരേന്ദ്രമോദി സർക്കാർ മാത്രമാണ്. രാജ്യം മുൻപ് ഒരു വനിതാ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഭാരതത്തിനുണ്ടായിരുന്നതാണ്. പക്ഷേ ആ വനിതാ പ്രധാനമന്ത്രി ഉൾപ്പെടെ ചെയ്യാത്ത പല പ്രവർത്തികളും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തു എന്നുള്ളത് തന്നെയാണ് സ്ത്രീകൾക്കിടയിൽ അദ്ദേഹത്തിന് ഇത്രയും സ്വാധീനം, അല്ലെങ്കിൽ സ്ത്രീകൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു പരിഗണന ലഭിക്കുന്നതിന് കാരണമായി തീർന്നത് എന്നുള്ളതാണ്. ഇതും കൂടാതെ നിരവധി പദ്ധതികൾ, അതായത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സുകന്യ സമൃദ്ധി യോജനയാണെങ്കിലും അമ്മമാർക്ക് ഗർഭകാലത്ത് 5000 രൂപ വീതം നൽകുന്ന മാതൃവന്ദൻ യോജനയാണെങ്കിലും ഒപ്പം തന്നെ ബേട്ടി ബട്ടാവോ ബേട്ടി പഠാവോ എന്നുള്ള തരത്തിൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നുള്ള ആ പദ്ധതിയാണെങ്കിലും അങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് നിരവധി പദ്ധതികളാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ളത്. അതുതന്നെയാണ് ഈ സ്ത്രീ ശക്തി സംഗമം എന്ന പേരിൽ മഹിളാ മോർച്ചയും BJPയും ഇത്തരത്തിലൊരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടിയിലേക്ക് സ്ത്രീകൾ എത്താൻ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നു. അത് കേവലം BJP പ്രവർത്തകരും മഹിളാ മോർച്ച പ്രവർത്തകരും മാത്രമല്ല, സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള നിരവധി ആളുകളാണ് പരിപാടിയിലേക്ക് എത്തുന്നത്. നടി ശോഭനയായാലും അല്ലെങ്കിൽ മറിയക്കുട്ടി എന്ന പിണറായി സർക്കാരിന്റെ ക്രൂരതയ്ക്കെതിരെ ശബ്ദമുയർത്തിയ മറിയക്കുട്ടിയെ പോലുള്ള ആളുകളാണെങ്കിലും അങ്ങനെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കാനായി ഈ തൃശ്ശൂരിലേക്ക് ശക്തന്റെ തട്ടകത്തിലേക്ക് എത്തുന്നു എന്നുള്ളതും ഇന്നത്തെ ഒരു പരിപാടിയുടെ പ്രത്യേകതയാണ്. ഒപ്പം തന്നെ നമുക്കറിയാം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ത്രീകൾക്ക് എത്രത്തോളം പരിഗണന നൽകുന്നു എന്നുള്ളത് പലതവണ കണ്ടിട്ടുള്ളതാണ്. ഇത്തരം പദ്ധതികളിലൂടെയാണെങ്കിലും അതല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനമന്ത്രി ആദ്യമായി പങ്കെടുത്ത ഒരു പരിപാടി എന്നുള്ളത് പാലക്കാടായിരുന്നു. പാലക്കാട് അന്ന് നടന്ന പരിപാടിയിൽ മണ്ണാർക്കാട് നിന്നുള്ള ഒരു NDA സ്ഥാനാർത്ഥിയായ നസീമ, P Naseema എന്നുള്ള വനിത പ്രധാനമന്ത്രിയുടെ കാൽ തൊട്ട് വന്ദിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ തിരിച്ച് ആ ഒരു നസീമ എന്നുള്ള വനിതയുടെ കാല് തിരിച്ച് തൊട്ട് വന്ദിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അങ്ങനെ പ്രധാനമന്ത്രി അവരെ തിരിച്ചു വന്ദിക്കുന്നു.
തീർച്ചയായും.